ഇതാണ് എന്റെ ഫോട്ടോഗ്രാഫർ ശ്രീജിത്ത് ശ്രീനിവാസൻ. ഈ ചിരിക്കുന്നു. ഹലോ, മഴയത്ത് ഞങ്ങൾ ചിറാപുഞ്ചിയുടെ പാട്ട് വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി, റീല് ചെയ്യാൻ വേണ്ടി ഏതോ കാട്ടിലോട്ട് ഒരു പാടത്തിന്റെ സൈഡിലേക്ക്. എന്റെ പിന്നെ ചെളിയാട്ടോ കാണിച്ചതാവേ. ഈ പാടത്തിന്റെ സൈഡിലേക്ക് പോവാണ്. ലവനെവിടെ? ഞാൻ മറ്റേ കമ്മലൊക്കെ ഇട്ട് കാത്തില്ലേ? കണ്ട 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 ഈ സൈഡിൽ കൂടെ നടന്നു പോട്ടാ. അപ്പൊ ഞാൻ അത്ര സ്പീഡ് നടന്നിട്ടാണോ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഓടി ഓടിച്ചാടി മറിഞ്ഞു പോണ്. വാ, ഈ കമ്മല് ഞാൻ കമ്മലിടാറില്ലാത്തോണ്ട് എനിക്ക് കമ്മലിട്ടിട്ട് എന്തോ പോലെ ഉണ്ട്. വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കമ്മലൊക്കെ മാറും. ഞാൻ തന്നെ വർത്താനം പറഞ്ഞുകൊണ്ട് പോയിട്ട് ഏട്ടനെ ശ്രദ്ധിക്കുന്ന പോലെയല്ല. അല്ല, എനിക്ക് വട്ടാന്ന് അവനറിയാം, അതുകൊണ്ടായിരിക്കും. പക്ഷെ എന്റെ ഉടുപ്പൊക്കെ ചെളിയായിട്ടോ. സാധാരണ ഞാനൊരു ഉടുപ്പ് വരുവാ, ഒരാളും ഇല്ല വാന്ന്. ഇവിടെ എപ്പോഴും ഇവന്മാര് മീൻ പിടിക്കാൻ വരുന്നതാ. ഇവിടെ ആരുമില്ല എന്നുള്ളതാണ് ഈ സ്ഥലത്തിൽ ഇപ്പോൾ അവൻ കാണുന്ന ഏറ്റവും നല്ലൊരു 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 അത്. വെള്ളത്തിലേക്ക് എടുത്ത് ചാടാൻ തോന്നുന്നുണ്ട്. അത് ഭയങ്കര സൗണ്ട് കേൾക്കുന്നേ, വണ്ടി ഓടുന്നയാ. ഞാൻ ഓർത്തവിടെ വലിയ വെള്ളം.
വേറെ പാട്ട്
മഴയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചിറാപൂഞ്ചി എന്നുള്ള പാട്ട്. അമ്മച്ചി ഇത് വെള്ളത്തിലൊന്നും പോവാതെ.
മഴ ഉണ്ടെങ്കിലല്ലേ സെറ്റ് ആവുള്ളൂ.
ആ മഴ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചിറാപൂഞ്ചി വിധിച്ചിട്ടില്ല. കാരണം പാട്ട് ഇറങ്ങിയിട്ട് ഇപ്പൊ ഇത്രയും നാളായി. ആ പാട്ട് പോയി പുതിയ പാട്ട് വരാറായി. എന്നിട്ടും നമുക്കത് വെച്ചിട്ടൊരു റീല് ചെയ്യാൻ പറ്റാത്തതിൽ നിന്നും നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം? നമുക്ക് ചിറാപൂഞ്ചി വിധിച്ചിട്ടില്ല.
പക്ഷെ നടക്കാൻ പാടാ, കാലക്കൂടെയൊക്കെ നിറച്ച് ചെളിയും വെള്ളവും. നീ പുതിയ വഴി ഉണ്ടാക്കിയോ? ഫോൺ മാറ്റണോ? ഏ, മാറ്റിക്കോളാം. അങ്ങനെ എടുക്കുള്ളൂ ഇപ്പൊ. നമ്മളിപ്പോ വേറെ ലെവല്. ഇതാണ് എന്റെ ഫോട്ടോഗ്രാഫർ ശ്രീജിത്ത് ശ്രീനിവാസൻ. ഈ എന്നാ ചിരിക്കത്തുള്ളൂ, അല്ലാതെ ചിരിക്കത്തില്ല. ഓ, നല്ല രസമാ ഇവിടൊക്കെ കാണാൻ, കണ്ടില്ലേ? എന്നെ
അമ്മച്ചിക്ക് വയ്യ.
വീട്ടിലാണെങ്കിൽ അടിച്ചു വാരാനും കുനിയാൻ വയ്യ. നിലത്ത് വല്ലതും വീണാ കൊച്ചിനെ വിളിച്ചാ എടുപ്പിക്കുന്നെ. ഒരു റീലെടുക്കാൻ വേണ്ടി കമന്ന് കിടന്ന് പുല്ല് പറിക്കും. ആദ്യം ഇട്ട പൂ ദേ കിടക്കുന്നു. പക്ഷേ ഇതേ ഒഴുകുന്നു. ഇഷ്ടാ. പക്ഷെ നല്ല രസമുണ്ട്. വീട്ടിലടിച്ചു വാരി അത്ര രസമൊന്നും തോന്നാറില്ല.
ഞങ്ങള്
ആകെപ്പാടെ നാട്ടിലുള്ള ഒരു ഗുണമുള്ളതാണ്
ഇങ്ങനെ.
പാടമുള്ളത്. എടുത്തുവെച്ചോ. നിഗൂഢതകൾ നിറഞ്ഞ ഒരു വഴി പോലെ നമുക്ക് തോന്നും. പക്ഷെ അയ്യോ, പാലപ്പൂവൊക്കെ ഉണ്ട് അവിടെ. നിൽക്കി, ഞാൻ വരാം, ഒരുമിച്ച് പോകും. എന്നാ സൈഡിലേക്ക് മാറാന്ന് വെച്ചാൽ ഭിത്തി ഇങ്ങോട്ട് ചാഞ്ഞ് കിടക്കുക. പറഞ്ഞ കേട്ടാ തോന്നും ആരാണ്ട് വഴക്കുറഞ്ഞു കൊണ്ടുവന്നാന്ന്. പക്ഷെ നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ടല്ലേ ഏട്ടാ ഈ വഴി കാണാൻ? ഇതെങ്ങനെ? ഏ, എന്താ പിന്നെ?
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
പെട്ടെന്ന്.
ചിരിച്ചൊക്കെ വാ, ചിരിച്ചൊക്കെ വരാം.
നീ പറഞ്ഞ.